മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ച കേന്ദ്ര ഏജൻസി. കേന്ദ്ര സർക്കാരിന് കീഴിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുക. നാലു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മൂന്നംഗ ഉദ്യോഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. Karnataka Deputy Registrar of Companies Varun B S, Chennai Deputy Director K M Sankaranarayanan, Pondicherry R O C A Gokulnath എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യാവസായിക വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. എക്സാലോജിക്കിന് സി എം ആർ എൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ തുക കൈപ്പറ്റിയത് നൽകിയ സേവനത്തിനാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എക്സാലോജിക്ക്. വീണയുടെ കമ്പനിക്ക് നേരെ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ വീണ്ടും ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം അന്വേഷണത്തോടെ നേരത്തെ തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് വരികയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപകമായ അഴിമതിയാണ് നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഭയപ്പെടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയിക്കാനുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിലേക്ക് പോവുകയാണെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ ശക്തികളുമായി അവിഹിതമായ ബന്ധമുണ്ട്. മുമ്പ് നടന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ അന്വേഷണം നടക്കുമോ എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലുള്ള നാല് കേസുകളിലും ഇവർ തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഏതറ്റം വരെ പോകുമെന്ന ഒരു ഉറപ്പുമില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ തരംതാണ പ്രതികരണമാണ് പൊതുമരാമത്ത് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി പി ഐ എം നേതാക്കൾ ആരും പ്രതികരിക്കുന്നില്ല. പൊതുമരാമത്ത് മന്ത്രി നാവ് ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണോ എന്ന് വീണ്ടും ചോദിക്കേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.